റോസാ ലക്സംബർഗ് രക്തസാക്ഷി ദിനാചരണം.
പയ്യന്നൂർ ടെക്സിൽ ആനിവേഴ്സറി സൂപ്പർ സെയിൽ ജനുവരി 10 മുതൽ 20 വരെ. വസ്ത്രങ്ങൾക്ക് 10% മുതൽ 50% വരെ വിലക്കുറവ്. ഏവർക്കും പയ്യന്നൂർ ടെക്സിലേക്ക് സ്വാഗതം.
ജർമ്മൻ വിപ്ലവകാരി റോസാ ലക്സംബർഗിന്റെ രക്തസാക്ഷി ദിനം സിഎംപി പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പ്രത്യേകം തയ്യാറാക്കിയ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. അനുസ്മരണ സമ്മേളനം സിഎംപി കണ്ണൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി സജിത് ലാൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം റോസയുടെ ശവകുടീരത്തിൽ സിഎംപിക്ക് വേണ്ടി, ജർമ്മനിയിൽ വിപ്ലവകാരിക്ക് വേണ്ടി പുഷ്പാർച്ചന നടത്തുന്നതിന് അദ്ദേഹം തയ്യാറായിരുന്നു. സിഎംപി സി.പി. ജോണിന്റെ നേതൃത്വത്തിൽ റോസാ ലക്സംബർഗിനെ അനുസ്മരിക്കുന്നതിന് വേണ്ടി എല്ലാ ജില്ലാ കമ്മിറ്റികളും എല്ലാ ഏരിയ കമ്മിറ്റികളും ഇത്തരത്തിലുള്ള പരിപാടികളായി മുന്നോട്ട് പോവുകയാണ്.
കെ വി ദാമോദരൻ അധ്യക്ഷനായി. സിഎംപി പയ്യന്നൂർ ഏരിയ സെക്രട്ടറി പി രത്നാകരൻ, കെ പത്മരാജൻ, മഹിളാ federation area secretary P Rajani, K P Shyamala, V P Sasidharan, K V Rajendran, Mithun P K എന്നിവർ നേതൃത്വം നൽകി. News bureau, Payyanur.
Sale, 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 super sale. Payyanur Tex, new bus stand, Payyanur. ഞങ്ങൾ മൂന്നാം വയസ്സിലേക്ക്. പയ്യന്നൂർ ടെക്സിൽ ആനിവേഴ്സറി സൂപ്പർ സെയിൽ ജനുവരി 10 മുതൽ 20 വരെ. വസ്ത്രങ്ങൾക്ക് 10% മുതൽ 50% വരെ വിലക്കുറവ്. ഏവർക്കും പയ്യന്നൂർ ടെക്സിലേക്ക് സ്വാഗതം. പയ്യന്നൂർ Tex, new bus stand, Payyanur.